ദിലീപ് കൊതേരി. ഇഷ്ടജോലി അധ്യാപനമാണ്. എന്നാൽ ജോലിക്ക് ശേഷം സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമാകുന്നതാണ് ഇദ്ദേഹത്തിന് ഇഷ്ടവിനോദം. അതെ, 2014 മുതൽ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിഭാഗം ഇംഗ്ലീഷ് അധ്യാപകനായ ദിലീപ് കൊതേരി അധ്യാപനത്തിലൂടെ കുട്ടികളുടെയും മറ്റിടങ്ങളിൽ തന്റെ സാന്നിധ്യവും സാമീപ്യവും കൊണ്ട് മനുഷ്യഹൃദയങ്ങളിൽ കയ്യൊപ്പ് ചാർത്തുവാൻ സമയം കണ്ടെത്തുകയാണ്. English literature, Master of Education, counselling psychology എന്നിവയിൽ ബിരുദാനന്തര ബിരുദങ്ങൾ ഉൾപ്പെടുന്ന അക്കാഡമിക് പശ്ചാത്തലത്തിൽ അറിവിന്റെ സമ്പത്തും വിദ്യാഭ്യാസത്തോട് ബഹുമുഖ സമീപനവും പുലർത്തി വരികയാണ് ഇദ്ദേഹം. അധ്യാപന രംഗത്തെ അസാധാരണമായ സംഭാവനകൾക്ക് അംഗീകാരം നേടിയ ദിലീപ് കൊതേരിക്ക് മികച്ച അധ്യാപകനുള്ള ഡോക്ടർ APJ Abdul Kalam award ലഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തോടുള്ള ഇദ്ദേഹത്തിന്റെ പ്രതിബദ്ധത ക്ലാസ് മുറിക്കപ്പുറത്തേക്കും വ്യാപിക്കുന്നു. അവിടെ ഇദ്ദേഹം ഒരു സ്കൗട്ട് മാസ്റ്ററുടെ റോളിൽ വിദ്യാർത്ഥി വികസനത്തിൽ സജീവമായി ഏർപ്പെടുന്നു. സ്കൗട്ട് മാസ്റ്റർ എന്ന നിലയിൽ ഇദ്ദേഹം നൂറുകണക്കിന് വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തി അവരുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം സാമൂഹിക പ്രസക്തിയുള്ള നിരവധി പരിപാടികൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. സ്കൗട്ടിലെ വിദഗ്ധ പരിശീലനത്തിന് മധ്യപ്രദേശിലെ പശ്ചിമടിയിലുള്ള നാഷണൽ ട്രെയിനിംഗ് ക്യാമ്പിൽ പരിശീലനം പൂർത്തിയാക്കാനും ഇദ്ദേഹത്തിന് സാധിച്ചു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് യൂണിറ്റിന് സംസ്ഥാനത്തെ മികച്ച സ്കൗട്ട് യൂണിറ്റിനുള്ള പുരസ്കാരം നേടിയെടുക്കുവാനും സാധിച്ചു. ജില്ലാതലത്തിൽ മികച്ച സ്കൗട്ട് അധ്യാപകനുള്ള അവാർഡ് ലഭിച്ചതോടെ ഈ പ്രസ്ഥാനത്തോടുള്ള ദിലീപ് കൊതേരിയുടെ സമർപ്പണം കൂടുതൽ അംഗീകരിക്കപ്പെടുകയായിരുന്നു. JCI പഴശ്ശിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും ദിലീപ് കൊതേരിയുടെ നേതൃഗുണം പ്രകടമാണ്. സമൂഹത്തെ സ്വാധീനിച്ച 100-ലേറെ സേവന പദ്ധതികൾ ഏറ്റെടുത്ത് നടത്താൻ ഇദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം JCI പഴശ്ശിക്ക് സാധിച്ചു. വിദ്യാഭ്യാസ സാമൂഹ്യ സേവന സമർപ്പണത്തിലൂടെ ദിലീപ് കൊതേരി സമൂഹത്തിന്റെ നന്മയ്ക്കായി ശാശ്വതമായ ഇടപെടലും സ്വാധീനവും നടത്തുകയാണ്. കൊതേരി K ഗോവിന്ദന്റെയും PK ഭവാനിയുടെയും മകനായ ദിലീപ് കൊതേരി LP സ്കൂളിലൂടെ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ച് മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിലും കോയമ്പത്തൂർ RVS College of Arts and സയൻസിലുമായി ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഭാര്യ ഡോക്ടർ BS Deepthi, മകൻ വസുദേവ് D Dileep. Dileep കൊതേരിയെ എം മീഡിയ സാംസ്കാരിക ശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.